ജൂലൈ 9-ന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച വടക്കൻ മേഖലാ ജാഥയ്ക്ക് കണ്ണൂർ ജില്ലാ അതിർത്തിയായ പയ്യന്നൂരിൽ വരവേൽപ്പ് നൽകി. നിരവധി പേർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
സെക്ടറുകളിലായി ഒരു 100 കോടി, 80 കോടി മുതൽ 100 കോടിയെങ്കിലും തൊഴിലാളികളാണ്. ആ തൊഴിലാളികളാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക ചലനത്തിന്റെ ചാലക ശക്തി. അതിന്റെ നാരായ വേരെന്ന് പറഞ്ഞാൽ അതാ. അത് അറുക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുണ്ടാക്കുന്ന സമ്പത്ത് അതിന്റെ പുറത്തടയിരിക്കുന്നവർ അവർക്ക് യഥേഷ്ടം കൈകാര്യം ചെയ്യാമെന്ന് കണക്കാക്കിക്കൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് സമ്പത്തുള്ളവന് വീണ്ടും സമ്പത്തുണ്ടാക്കാനുള്ള അവസരം വരുന്നു. 40-50-ൽ കിടന്ന ശതകോടീശ്വരന്മാരുടെ എണ്ണം ബിജെപി ഗവൺമെന്റ് ഭരിച്ചതിന് ശേഷം ഇപ്പോൾ 169 കോടി, 169ആയി.
PAYYANUR saint Mary's girls high school പരിസരത്ത് നിന്നും സ്വീകരണ കേന്ദ്രമായ ഷേണായി സ്ക്വയറിലേക്ക് ജാഥയെ വരവേറ്റു. സ്വീകരണ പൊതുയോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ കെ വി ബാബു അധ്യക്ഷനായി. ജാഥ leader K N Gopinath, vice captain R Sajith Lal, ജാഥ മാനേജർ കെ സത്യ, പി കൃഷ്ണമ്മാൾ, ടി കെ രാജൻ, കെ മനോഹരൻ, സി കൃഷ്ണൻ, പി വി കുഞ്ഞപ്പൻ, പി സന്തോഷ് എന്നിവർ സംസാരിച്ചു. Network news, Payyanur.